പ്രിയമുള്ളവരെ, ജലീലാണ്, കോഴിക്കോട് തെക്കേപ്പുറം. ഇത് നമ്മുടെ തെക്കേപ്പുറമുള്ള ഒരു വഴിയാണ്. മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ്. കുറേ വ്യക്തികൾക്ക് അറിയുമെന്ന് വിശ്വസിക്കുന്നു. തിരുക്കോലട എന്ന് പറയും. കുറ്റിച്ചിറ കൂടെ വന്നാൽ വലിയങ്ങാടിയിൽ നമുക്ക് കയറാം, വലിയങ്ങാടിയിലെത്തും. വലിയങ്ങാടിയിൽ നിന്ന് വന്നാൽ കുറ്റിച്ചിറ എത്തും. ആ വഴിയാണ്. നമ്മളെ കൗൺസിലർമാരെ, ഹെൽത്ത് ഓഫീസറൊന്നും കുറ്റപ്പെടുത്തുന്നില്ല ഇതിൽ. കാര്യം നല്ല കൗൺസിലർമാരെടുത്തിട്ടുണ്ടെങ്കിൽ അതിലൊരു പേര് എസ് കെൻ്റെ ഉണ്ടാവും, എസ് കെ അബൂബക്കറിൻ്റെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലും ഹെൽത്ത് ഓഫീസർ ശ്രദ്ധയിലും നമ്മളെ ഒരുപാട് നന്മകൾ ചെയ്യുന്ന തെക്കേപ്പുറമുള്ള മനുഷ്യന്മാരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പല വട്ടമായിട്ട് വൃത്തിയാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇങ്ങനെ കിടക്കുകയാണെന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ പോരായ്മയാണ്. എൻ്റെ കൈവശം ഒരു ക്യാമറ ഉണ്ട്. ആ ക്യാമറ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. അവിടെ മാലിന്യങ്ങൾ നിറക്കുന്ന ആൾക്കാരെ കൊണ്ടൊരു ഫൈൻ ഇടിക്കാൻ പറ്റും. അത് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ശേഖരിക്കുകയാണെങ്കിൽ, ഹെൽത്ത് ഓഫീസറായാലും കൗൺസിലറായാലും ശേഖരിക്കുകയാണെങ്കിൽ ഞാനവിടെ കൊണ്ട് ഫിറ്റ് ചെയ്യാം. ഏത് സ്ഥലത്ത് നിങ്ങളോട് പറയില്ല. കാരണം ഇത് ഫൈൻ ഇടിക്കുമ്പോൾ ആ അത് ഫൈൻ ഇടിക്കണ്ടെന്ന് വിളിച്ച് പറയാൻ കൗൺസിലർമാരും ഉണ്ടാവും, പോലീസുകാരന്മാരും ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അവരെ വീഡിയോ സഹിതം പബ്ലിക്കിലേക്ക് ഇടില്ല, നിങ്ങൾക്ക് ഏൽപ്പിച്ച് തരും. എന്നാലേ ഇതിനൊരു മാറ്റം വരുത്താൻ പറ്റും. എന്ത് മാലിന്യങ്ങളും നിങ്ങൾ നോക്കി നോക്കി വന്ന് എത്ര വട്ടം വൃത്തിയാക്കുന്നുണ്ട് അവിടെ. ഇതിൻ്റെ അകത്ത് തെക്കേപ്പുറമുള്ള ആൾക്കാരും കൊണ്ടുപോയിടുന്നുണ്ട്. അല്ലാണ്ട് അപ്പുറത്തിപ്പുറത്ത് വരാനുള്ള സാധ്യതയില്ല. വലിയ വലിയ തറവാട്ടിലുള്ള ആൾക്കാരൊക്കെ കൊണ്ടുപോയിടുന്നുണ്ടാവും അവിടെ. നമ്മളൊക്കെ നിങ്ങളെല്ലാവരും കാണുന്നത് മനുഷ്യനെ ആയിട്ടാണ്. അത് രൂപം മാത്രമാണെന്നുണ്ടെങ്കിൽ വീണ്ടും അവിടെ കൊണ്ടുപോയിട്ടോളൂ. ഇത് നമ്മൾ മറ്റുള്ളവർ എന്തായാലും വേണ്ടില്ല, നമ്മളെ വീടും പരിസരം വൃത്തിയാവണം. അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ്. അഞ്ചോത്ത് പള്ളിയിലും കയറും. നാണക്കേടുണ്ട് ഇങ്ങനെയൊക്കെ പറയാൻ. എന്തായാലും ഇതൊരു പ്രതികരണമാണ്, ശേഖരിക്കണം, ഇത്ര മാത്രം തന്നെ. Thank you, that's all.